എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഏ ഒറേ നിങ്ങടെ എടുക്കട്ടെ അവനെ. അയ്യോ വീണു. അപ്പോഴേ ദേ കണ്ട, ഇന്ന് ഇവനെ നമ്മൾ എത്ര പെട്ടെന്ന് എങ്ങനെ പൊരിച്ചെടുക്കാമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇന്ന് ഒരു ഗസ്റ്റുകൾ വരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റിനെയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാട്ടാ. അപ്പോൾ അവർ വരികയാണെങ്കിലാണ് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോഴേ ഞാൻ അവരുടെ പേരും കാര്യങ്ങളൊക്കെ പറയുള്ളൂ. അപ്പോൾ ഇന്നൊന്ന് എൻജോയ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് കാലത്തന്നെ കോഴിയൊക്കെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അച്ഛൻ കാലത്തന്നെ കോഴിനെ മേടിച്ച് വെട്ടി നുറുക്കിയിട്ട് കൊണ്ടുവന്നു. അയ്യോ എനിക്കിങ്ങനെയല്ല, എനിക്കിങ്ങനെ മുഴുവനോടെയാണ് വേണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത് പോയി മുഴുവൻ മേടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇതിനെ കുറേ നേരമൊക്കെ നമ്മൾക്ക് കാക്ക വന്നിരിക്കുക, ഇതങ്ങോട്ട് വീണപ്പോഴേക്കേ കുറേ നേരമൊക്കെ നിന്ന് നമുക്ക് കുറേ നേരമൊക്കെ ഇത് കാണിച്ച് കഴിക്കുമ്പോൾ നമുക്ക് പോടാ കാക്കേ കാക്കേ കാണിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് വെറുപ്പടിക്കും. പെട്ടെന്ന് എങ്ങനെ ശരിയാക്കി എടുക്കാന്നൊന്ന് കാണിച്ചു തരട്ടെ അമ്മ. വാ വേഗം, നമുക്ക് ഈ മൊരിഞ്ഞു വരേണ്ട ഒരു ബുദ്ധിമുട്ട് ഇത്തിരി നേരമാണ് നമുക്ക് ആവശ്യമുള്ളൂ. പണികളൊക്കെ കിടുകിടുന്ന് നമുക്ക് കഴിക്കാം. അപ്പോഴേ ഇവനെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പതിഞ്ഞിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ ഐഡിയ കേട്ടോ അതൊക്കെ. ഇവനിങ്ങനെ നടു അങ്ങോട്ട് മുറിക്കുക, ഉള്ളിലൊന്നും കുത്തി കയറ്റണില്ലേ ഒന്നും. അപ്പൊ ഇങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ ആക്കി വരുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാലാണ് അവനെ ഇതിങ്ങനെ അങ്ങോട്ട് വെക്കുമ്പോൾ അങ്ങനെ പതിഞ്ഞങ്ങോട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ അവൻ്റെ കാലൊക്കെ നമുക്കിങ്ങനെ നന്നായി ഇങ്ങനെ വിരിച്ചിങ്ങനെ ഒടിച്ചിങ്ങനെ വെക്കണം കണ്ടാ. എന്നിട്ട് ഇവനെ നിറയെ നമ്മളിങ്ങനെ വരയണം, വരഞ്ഞു കൊടുക്കണം കണ്ട. ശരിക്ക് കാണാൻ പറ്റണില്ലേ? ശരിക്ക് കാണാൻ പറ്റണം നിങ്ങൾക്കേ, എന്നാലാണ് നിങ്ങളത് അയ്യോ അല്ലെങ്കിൽ എന്താ ചെയ്തേന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നല്ല മുഴുത്ത കോഴിയാട്ടത്. ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് പീസുകളാക്കണം അവനെ. പീസുകളായിട്ട് വേർതിരിക്കല്ല, ഇങ്ങനെ അങ്ങനെ മീൻ വരയണോണം നന്നായി വരയുക. അപ്പോഴാണ് ഇവൻ്റെ ഇടകള്ളിക്കൊക്കെ നമുക്ക് നന്നായി ഇങ്ങോട്ട് മസാല ഉപ്പും മുളക് മാത്രമാണ് കേട്ടോ നമ്മൾ തേക്കിനി, മഞ്ഞപ്പൊടിയും അപ്പോൾ നല്ല കുരുമുളക് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പം ഇതിലൊക്കെ ഇങ്ങനെ കയറി പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നായി വരയണമെന്ന് പറയുന്നത്.
കണ്ട, അപ്പം ഇങ്ങനെ വരഞ്ഞെടുത്തില്ലേ നമ്മൾ, ഇത്ര മതി. ഇനി അതിൻ്റെ ഉള്ളിലൊക്കെ ഉപ്പും മുളകോ പിടിച്ചോളൂ. പച്ചക്കറി കഴുകണം നന്നായിട്ടെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഞാൻ കണ്ടു. ഞാൻ നന്നായി കഴുകാറുണ്ടല്ലോ. ഞാൻ മുറുക്കിനെക്കാട്ടിലും മുന്നും കഴുകും, മുറിച്ച് കഴിഞ്ഞിട്ടും കഴുകുന്ന ആളാ പച്ചക്കറി. കാരണം എന്താ വെച്ചാൽ എനിക്കറിയാം പച്ചക്കറീനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ പറയാറുണ്ടല്ലോ നന്നായി കഴുകണമെന്ന്. പിന്നെ എപ്പോഴാണാവോ ചിലപ്പോഴേ കഴുകണ കുറേ വട്ടം കഴുകണതൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല. ഞാൻ അപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും കഴുകണില്ലേ ഇപ്പോൾ ഇത് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നമ്മൾ കഴുകി ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ എല്ലാം കൊണ്ടുവരിക. ഇപ്പോൾ ഇത് കഴുകിയതാണ് ഞാൻ. ഇപ്പോൾ ഇതിൻ്റെ നടു പൊളിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ അതൊക്കെ നമുക്കെടുത്ത് കളഞ്ഞ് നമുക്ക് വീണ്ടും ഒന്നും കൂടെ ക്ലീൻ ചെയ്യാം. അതിനെന്താ ബുദ്ധിമുട്ട്? നല്ലതല്ലേ? ക്ലീനൊക്കെ അവരവരുടെ തൃപ്തിക്കനുസരിച്ച് ചെയ്യാം. ഒരാൾ പറയുന്നതോ മറ്റുള്ളതോ അല്ല കാര്യം. അവർക്ക് ഇത്ര തൃപ്തി മതി എന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ചെയ്താൽ മതി. അല്ല, നമ്മൾക്ക് ഇത്രയും തൃപ്തിയിൽ വേണം എന്ന് വെച്ചാൽ നമ്മൾ അതുപോലെ ചെയ്യാം. അപ്പം അതിലേക്ക് ആവശ്യമുള്ള ഗ്രേവി അങ്ങോട്ട് ആക്കാം നമുക്ക്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളതിൻ്റെ കൂടെ വേറെ നമുക്ക് അതിലേക്ക് എരിവ് പാകാക്കാനുള്ള വേറൊരു കാര്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ടേ. അപ്പോൾ പിന്നെ കാശ്മീരി കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായി അങ്ങോട്ട് തിരുമ്മി കൂട്ടുക. നമ്മുടെ ചിക്കൻ അങ്ങോട്ട് വെക്കുക, അവൻ്റെ മേത്തങ്ങോട്ട് പുരട്ടുക. വെള്ളം കുറച്ചുണ്ട്, ഒന്നും കൂടെ ഊറ്റിയിട്ട് വരട്ടേട്ടാ ഞാൻ.
അങ്ങനത്തെ കാലഘട്ടമാണ്. ഇന്നൊന്നും ഞാൻ കുടിക്കില്ല എന്നുകൊണ്ട് കേട്ടാരും. അന്നൊക്കെ എന്തോ രോഗങ്ങൾക്കൊക്കെ കോഴിച്ചോര കോഴിച്ചോരയൊക്കെ നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട്. രോഗങ്ങൾക്കാണാവോ എന്തിനാണാവോ അത്. അപ്പോൾ പക്ഷെ ഇന്ന് ഇപ്പൊക്കെ നന്നായിട്ട് നമ്മൾ കഴുകല്ലേ ചീനി, നന്നായി കഴുകും, പത്ത് വട്ടം കഴുകും ചിലപ്പോൾ പറ്റിയ. അതെ, അങ്ങനെ ഇത് ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോഴേ ഞാനൊരു ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കനെ നമുക്ക് കെടുത്തി അങ്ങോട്ട് വേവിക്കണ്ടേ. വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കണം കേട്ടാ. അങ്ങനെ അപ്പം നമ്മുടെ ചിക്കനെ നമുക്ക് അതിലേക്ക് അങ്ങോട്ട് ഇങ്ങനെ എടുത്തങ്ങോട്ട് ഇങ്ങനെ കെടുത്താം. ഇനി അടുക്കെടുക്കട്ടോ. മുകളിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു നല്ലൊരു മൂടിയില്ലേ, മൂടി കൊണ്ട് മൂടുന്നതായിരിക്കും നല്ലത്. പക്ഷെ എൻ്റെ കയ്യിൽ അത് ഇല്ലാത്ത കാരണേ ഞാൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ മൂടാണ്. ഒരു പത്ത് പതിനഞ്ചൊക്കെ മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് വെറുതെ അവനെ ഒന്ന് തുറന്ന് നോക്കാട്ടാ, എന്തായിന്നറിയണ്ടേ. ഒന്ന് മറിച്ച് നോക്കിയാലോ നമുക്ക്. നല്ല ചൂടാട്ടാ. അങ്ങനെ ഞാനൊന്ന് മറിച്ചിട്ടു. ഉണ്ടാ ഇപ്പം എങ്ങനെയുണ്ട്? രണ്ട് പൊടി കഷ്ണങ്ങളും കൂടി ഉണ്ടായില്ലേ.
കണ്ടില്ലേ നമ്മുടെ ചിക്കൻ കെടുക്കണ കെടുപ്പ് കണ്ടാ? അപ്പതേ നമ്മുടെ ചിക്കൻ കണ്ട ഒരുവിധം മൊരിഞ്ഞ് നല്ല ഇതിലായിട്ട് വന്നു. അപ്പം അതിനെ ഇറക്കി നമുക്ക് താഴ്ത്തി വയ്ക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ നിന്ന് മസാല ശരിയാക്കി ഇവിടെ കൊണ്ടുവന്ന് ഒഴിക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴേക്കും മസാല ശരിയാക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഗ്യാസ് ഒരു കുറ്റി കുറവാ. അപ്പൊ അത് എന്തായാലും ഇതും തന്നെ ചെയ്യണം. അപ്പൊ നമ്മുടെ ചീനച്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ചെറുള്ളി ഇല്ലേ, ചുവന്നുള്ളി, അത് പിന്നെ ഇത് സവാള കിരി കിരി കിരിയാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം അതൊക്കെ കൂടി നമുക്ക് ഒരുമിച്ചിട്ട് കൊടുക്കാം. ഗ്രേവി കുറച്ചധികം വേണ്ട വേണമല്ലോ നമുക്ക്, അതാണ് ഞാൻ ഇത്തിരി അധികം എടുത്തിരിക്കുന്നത്. നല്ല തിക്കായിട്ട് വേണേ പൊറോട്ട കഴിക്കാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഇതിൽ. അപ്പം മസാലയൊക്കെ ഒന്ന് നന്നായി വാടി വരുമ്പോഴേ നമുക്ക് നമ്മുടെ മസാലയല്ല, സവാളയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ട്ടാ. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. ഇനി അമ്മ ആദ്യം പറഞ്ഞിട്ട് മനസ്സിലാവാണ്ടിരിക്കണ്ട, അതാ രണ്ടാമതും കൂടി പറയുന്നത്. പിന്നെ ഈ പൊടിച്ചു വെച്ചിട്ടുള്ള ഈ ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഇതാണത്. ഇതാവശ്യത്തിനുള്ളത് ചേർക്കാം നമുക്ക്. കുറച്ച് എനിക്ക് അച്ചാറുണ്ടാക്കാൻ വേണേ. അപ്പം അതൊക്കെ ഒരുവിധം നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേ തക്കാളി ഉണ്ടല്ലോ, തക്കാളി ദേ ചോപ്പറിൽ ഞാൻ ആക്കി വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ എടുത്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് കഴുകിയൊക്കെ എടുത്തു, കാരണം നമുക്ക് വെള്ളം ആവശ്യമാണേ.
ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത്തിരി വെള്ളം അധികം വേണം. കാരണം ഈ കോഴിയിലേക്ക് ഇത് ഒഴിച്ചു കഴിഞ്ഞാലേ ഈ ഗ്രേവി അങ്ങോട്ട് അവൻ വലിക്കും, അപ്പോൾ വീണ്ടും ഡ്രൈ ആവും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെള്ളത്തിൽ വേണം ഗ്രേവീനെ നന്നായി കുറുക്കിയെടുക്കുക. ഒന്ന് തിക്കാവണ വരെ ഒന്ന് കത്തിക്കുക. അതൊന്ന് വെന്ത് വരുമ്പോൾ പെട്ടെന്ന് തിക്കാവട്ടത്. ഇനി ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ്, നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ നോക്കിയിട്ട് വേണം കേട്ടോ ഇടാൻ. ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും അത് ടേസ്റ്റ് കുറയും. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അത് കുടു കുടു കുടാ കുറച്ച് നേരമായിട്ട് തിളക്കിന്. അപ്പം അതൊക്കെ ഒന്ന് നന്നായി വെന്ത് വരണം, ഈ സബോളയും ഇതൊക്കെ. അപ്പം അതങ്ങോട്ട് പതുക്കെ ഇറക്കി വെക്കുക. നമ്മുടെ ഉരുളീനെ നമുക്ക് പതുക്കെ അങ്ങോട്ട് കയറ്റി വെക്കാം. എന്നിട്ട് നമുക്കേ നമ്മുടെ ഗ്രേവി ഉണ്ടല്ലോ, അതിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചാ കൊടുക്കുക അതിൽ. എന്നിട്ട് ഒന്നും കൂടി അങ്ങോട്ട് ഒന്ന് മൂടി വെച്ചാ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇരുന്നായിക്കോട്ടെ. ഒന്ന് നന്നായി തിളക്കട്ടെ കേട്ടോ കിടന്ന്. നന്നായി തിളപ്പിച്ചോട്ടാ, നന്നായി ഒന്ന് വറ്റിച്ചോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഗ്രേവി അതിലാണ്ട് പിടിക്കട്ടെ, അപ്പോഴാണ് അവൻ്റെ ആ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോഴേ ചാറ് എത്ര വേണം നമുക്ക് അതിനനുസരിച്ച് നമുക്ക് നിർത്താട്ടാ. ഇതിപ്പോൾ ഇനി ഒന്ന് കുറുതായി വരും. ചൂടായി വരുമ്പോൾ ചൂട്ടോടെ നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റില്ലല്ലോ. ചൂടാറാ നമ്മൾ കാത്തിരിക്കില്ലേ, അപ്പോൾ കാത്തിരിക്കണ്ടേ കുറച്ച്. അപ്പോഴേക്ക് നല്ല കട്ടിയായി വരും. ഒരു ഇല കൊണ്ട് നമുക്കത് മൂടി കൊടുക്കാം. അപ്പം നമ്മുടെ ഇറച്ചിയൊക്കെ റെഡിയായി. ഇനി കുറച്ച് നമുക്ക് നമ്മുടെ അച്ചാറൊന്ന് റെഡിയാക്കണം. അച്ചാറ് കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഒരിത്തിരി തൽ പെട്ടെന്ന് അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കനിലേക്ക് തന്നെ ചതച്ച് വെച്ചതാണ് ഞാൻ ഇഞ്ചി പച്ചമുളക് വേപ്പിൻ്റെ ഇല, അതൊരു ലേശം ഇട്ട് കൊടുക്കാം.
എല്ലാ പൊടികളും കൂടി അങ്ങോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു പ- പണിയില്ല കേട്ടോ അച്ചാറൊന്നും ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും ചെയ്യും. കാശ്മീരി ചില്ലി ആട്ടാ ഞാൻ ഇട്ട് കൊടുക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അച്ചാറിൻ്റെ പൊടി ഇടണ്ടേ, അപ്പോൾ പിന്നെ നമുക്ക് മറ്റേ മുളക് പൊടി ഇടണ്ട. ഇത് അച്ചാർ പൊടി കേട്ടാ, കുറച്ച് അച്ചാർ പൊടി ഇടുക, നല്ല ചുവപ്പ കളർ കിട്ടാനായിട്ട്. പച്ചമുളകും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി ഒക്കെ ആയില്ലേ. അപ്പോഴേ അപ്പോഴേക്കും ഒന്ന് അങ്ങോട്ട് പോയിട്ടാ ഒരു അത്യാവശ്യ കാര്യത്തിന്. അടപ്പത്തൊക്കെ വല്ലവരും വെക്കുമ്പോഴാണ് വല്ലവരും വിളിക്കുക. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാ, ഞാൻ അങ്ങോട്ട് പോവും, അതവിടെ ഇരുന്ന് കരിയും. പക്ഷെ ഇത് ഭാഗ്യത്തിന് കരിഞ്ഞില്ല കേട്ടാ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ചൊറുക്കൊന്നും ഒഴിക്കുന്നില്ല കേട്ടാ, കാരണം എന്താ വെച്ചാൽ അതൊന്നും വേണ്ടല്ലോ, നമ്മളിപ്പം തന്നെ ഉപയോഗിക്കുന്നതാണേ. ഇതാണ് എൻ്റെ കുട്ടികൾക്ക് കടയിലുള്ളവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള അച്ചാർ ഇതാ. അപ്പം നമ്മ ഉണ്ടാക്കുക, രണ്ട് ദിവസം വെക്കുക, അധികം ദിവസത്തേക്കൊന്നും വെക്കണ്ട. അപ്പോൾ അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചോ ഒരു തരി, ഭയങ്കര പുളിയാണ് മാങ്ങയ്ക്ക്, അപ്പോൾ ഒരു ഇത്തിരി പഞ്ചസാര അത് ചേർക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അത് ചേർത്താൽ നല്ലത്, അധികം മധുരത്തിനല്ല, ഒരു ഇത്തിരി ഒരു ആ പുളിപ്പൊന്ന് വിടാനായിട്ടേ. പിന്നെ ദേ ഉപ്പ്, ഉപ്പ് ഇത്തിരി അധികം ചേർക്കണം കേട്ടാ, മാങ്ങയുടെ പുളി അത്രയണേ. ഇത് നന്നായി ഒന്ന് തിളച്ചിങ്ങനെ ഇതായിട്ട് വരട്ടെ. അപ്പം അതൊക്കെ നന്നായി ഒന്ന് തിളച്ച് ഇതായി വരുമ്പോൾ നമ്മൾ വാങ്ങിയിട്ട് കൊടുക്കുക. ഇത് തന്നെയാണ് കേട്ടാ, ഇതാണ് സ്ഥിരം ഇടുന്ന അച്ചാറ്. പിന്നെ വേറെ രീതിയിലൊക്കെ ഉണ്ട് അച്ചാറുകൾ. ഇത് പെട്ടെന്നൊരാൾ വരികയാണെന്ന് വിചാരിച്ച ഒരു മാങ്ങയോ അല്ലെങ്കിൽ കുറച്ച് ഇരുമ്പാമ്പുളിയോ അല്ലെങ്കിൽ കുറച്ച് നാരങ്ങച്ചാറൊന്നും ഇങ്ങനെ ഇട്ടാൽ രസം ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ ഇരുന്ന് ഇരിക്കേണ്ട അച്ചാറുകളാണ്. പിന്നെ നെല്ലിക്ക അതൊക്കെ ഇരുന്നാലേ രസം ഉണ്ടാവുള്ളൂ. മാങ്ങ ആവാം, ഇരുമ്പാമ്പുളി ആവാം, പിന്നെയുള്ള എന്താ പറയുക മത്തങ്ങ. ഞാൻ ഒരുപാട് അച്ചാറുകൾ ഇടാറുണ്ടല്ലോ, അതൊക്കെ ചിലതൊക്കെ പറ്റും, ചിലതൊന്നും ഇത്തിരി കട്ടി ഇങ്ങനെ ഇതുള്ളതൊക്കെ കുറച്ച് ഇരിക്കുന്നതായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ ദേ അച്ചാർ കണ്ടില്ലേ നിങ്ങൾ, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇരുപത്തഞ്ചാൾക്ക് വിളമ്പാം അത്. പക്ഷെ എൻ്റെ പിള്ളേർ അങ്ങനെയൊന്നുമല്ല കേട്ടാ, കടലത്തെ പിള്ളേർ അവർ ആ അച്ചാർ തിന്നണ കറി തിന്നണോണം തിന്നും. ഞാൻ ചീത്ത പറയുന്നിട്ട് അതിന് മാത്രമാണ് അവരോട് ഞാൻ കുറച്ചെടുത്തോളൂ എന്ന് പറയുന്ന സാധനം. കാരണം എന്താ വെച്ചാൽ അച്ചാറ് പിന്നെ വിനാഗിരി ഒന്നും ചേർക്കാത്ത കാരണം വലിയ കുഴപ്പമില്ല. ഇവരെല്ലാവരും ചെറിയ കുട്ടികളാണേ, വയസ്സായവരായാലും തിന്നെ തിന്നാനും പാടില്ല. ചെറുപ്പത്തിലാണ് ഇത് തിന്നുക. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ ചീത്ത പറയും അവരെ, അച്ചാറ് കുറച്ച് തിന്നോളോ, അധികം തിന്നുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഉണ്ടാക്കില്ല എന്നൊക്കെ പറയും. അപ്പം എന്നെ പേടിച്ചിട്ട് എന്നെ കാണാണ്ട് കുറച്ചും കൂടി എടുക്കും. അങ്ങനെയാണ് അവർ ചെയ്യുക.
അത് മാത്രം ആ സാധനം എടുക്കുമ്പോൾ മാത്രമാണ് ഞാൻ പറയാ അവരോട്, കുറച്ചെടുത്തോളൂ കുറച്ചെടുത്തോളൂ കുറച്ചെടുത്തോളൂ. പിന്നെ ഉള്ളതൊക്കെ ഞാൻ എടുക്കും പറയും, കുറച്ചും കൂടി എടുത്തൂടെ, ചെറുതല്ലേ, വയ വയറ് നിറച്ച് തിന്നോളോട്ടെ ഭക്ഷണം എന്നാ എപ്പോഴും പറയാ. ഞാൻ വിളമ്പി കൊടുക്കായാലതെ, ഞാൻ വിളമ്പി കൊടുക്കാൻ നിൽക്കില്ല. ഞാൻ വിളമ്പി കൊടുത്ത ഒക്കെ തിനധിക, അപ്പൊ കൊണ്ട് കളയും. അപ്പൊ ഞാൻ അതിന് പറയും, അതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പൊ അതിനും പറയും ഞാൻ. അപ്പൊ നാളെ തൊട്ട് തന്നെ എടുത്താൽ മതിട്ടാ, ഞാൻ എന്നോട് വിളമ്പാനോ പിടിക്കാനൊന്നും പറയണ്ട, നിങ്ങൾ തന്നെ എടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കുക, കളയാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ കർശനമായിട്ട് പറയും ഞാൻ. അങ്ങനത്തെ ഒരു ഇതുണ്ട്. അല്ലാണ്ട് അവരോട് ഇഷ്ടമില്ലാണ്ടോ അവർ സ്നേഹിക്കാണ്ടോ ഒന്നുമല്ല. അത് വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്. അതാണ് ശീലം. അതിൽ നിന്ന് മാറ്റണം അമ്മ, മാറ്റണം, അങ്ങനെ കർശനമായിട്ട് പറയാൻ പാടില്ല എന്ന് എൻ്റെ മോളും എൻ്റെ രണ്ട് മക്കളും എപ്പോഴും പറയും, അമ്മ ഭയങ്കര ഇതായിട്ടാണ്, ഷാർപ്പായിട്ടാണ് സംസാരിക്കുന്നത്. അതാവാം ചിലപ്പോൾ, അതാ അങ്ങനെ ശീലം. പിന്നെ അപ്പം തന്നെ മാറും അത്. അത് മനസ്സിലൊന്നുമില്ല. പക്ഷെ അവർ കേൾക്കുന്നവർക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമെന്നാണ് മക്കൾ പറയുന്നത്. അത് ശരിയാണ്. അത് എന്നെ മനസ്സിലാക്കിയവർക്ക് കുഴപ്പമില്ല കേട്ടാ. എന്നെ മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്നിട്ടുള്ള ഒരു അഞ്ചും പത്തും കൊല്ലമൊക്കെ ഒരുമിച്ച് കടയിൽ കുട്ടികൾ തുടങ്ങിയപ്പോൾ ആ അത് അമ്മയുടെ ശീലം. അപ്പം അവർ വരുന്നവരോട് പറയും അത് അമ്മയുടെ ശീലാട്ടാ, അമ്മ അങ്ങനെയാട്ടാ എന്ന് പറയുമ്പോൾ പിന്നെ അവരും അതുമായിട്ട് ഇതാവും. അപ്പോഴേ ഇനി ഒരു കറിയും കൂടി ഉണ്ട്. കറിയിൽ കുറവ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ ഇത് നമ്മുടെ ദേ പയറ് വേവിച്ച് വെച്ചതാട്ടാ. നാടൻ പയറാണത്. ഇന്ന് രാവിലെ വേവിച്ച് കുറച്ച് നേരമായി ഞാൻ വെച്ചിട്ട്, അപ്പോൾ അത് ഇങ്ങനെ ഒരു കളർ വ്യത്യാസത്തിലേക്ക് വന്നു കേട്ടാ. അപ്പം അതും കൂടി കാച്ചിയാലേ, അത് ഇന്നലെ അച്ഛൻ നന്നാക്കിയൊക്കെ തന്നതാ. അപ്പം അതിലേക്ക് നമ്മൾ ചോപ്പറിലാട്ടെന്ന് ഞാൻ ചെയ്തേ. എന്നൊക്കെ വേഗം വേഗം ചെയ്യാം. പിന്നെ ഈ മുളകൊക്കെ തിരുമ്പുമ്പോഴേ കൈയൊക്കെ നീറും. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്തോളൂ കേട്ടാ, കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പ് അങ്ങോട്ട് ഇടാം. നേരിയ ചൂടുവെള്ളത്തിൽ നമുക്ക് കൈ മുക്കാൻ പാകത്തിന് കുറച്ച് നേരം അങ്ങോട്ട് മുക്കി പിടിച്ച് അങ്ങോട്ട് ഇരിക്കുക കേട്ടാ. പെട്ടെന്ന് മാറിക്കിട്ടും അത്. പിന്നെ വെളിച്ചെണ്ണ പറ്റിയാലൊക്കെ മാറുന്നൊക്കെ പറയും. പക്ഷെ നല്ല കുരുമുളകും നല്ല മിളകൊക്കെ ഇട്ടാക്കുമ്പോൾ ഇത്തിരി ഒരു നീറ്റൽ അനുഭവപ്പെടാറുണ്ട് എനിക്ക്. നമ്മുടെ തൃശ്ശൂർക്കാരെ വെപ്പിട്ടാ കുത്തുമുളക് ഇട്ടിട്ട് പയറുപ്പേരി അങ്ങനെ കാച്ചുന്ന ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടില്ല എന്നാണ് ഞങ്ങൾ തൃശ്ശൂർക്കാർ വിചാരിക്കുന്നത് കേട്ടാ. തുണ്ടും കൂടെ വെളിച്ചെണ്ണ ആവണം. ഞങ്ങൾ വെളിച്ചെണ്ണ നന്നാ, ഞങ്ങളെക്കാട്ടിലും കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുണ്ടോന്ന് എനിക്കറിയില്ല. വെളിച്ചെണ്ണ എല്ലാ കറിയിലും ഞങ്ങൾ ഞങ്ങളെന്ന് ഉദ്ദേശിച്ചത് തൃശ്ശൂർക്കാരേട്ടാ ഉപയോഗിക്കുന്നവരാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെളിച്ചെണ്ണ എല്ലാം കൊണ്ടും നല്ലതാ, കാശിൻ്റെ കാര്യത്തിലും നല്ലതാ, പിന്നെ കൊളസ്ട്രോള് അങ്ങനത്തെ കാര്യങ്ങൾക്കും നല്ലതാ ഇത്തിരി കുറയ്ക്കണത് അല്ലേ. കാശും നല്ല കൂടുതലാണല്ലോ വെളിച്ചെണ്ണയ്ക്ക്.
അപ്പൊ കണ്ട അങ്ങനെ അങ്ങോട്ട് മുരിഞ്ഞു വരുമ്പോ നമ്മുടെ പയറിനെ നമുക്ക് അതിലിട്ട് കൊടുക്കാം. ഉപ്പെങ്ങനെയാ? ഉം. പപ്പടമൊന്നും സാധാരണ ഇവിടെ കാച്ചല് കുറവാണ്. കടയിൽ കണ്ടിട്ടില്ലേ നിങ്ങൾ എന്നും പപ്പടാ. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് പപ്പടത്തിരി കുറച്ച് നോക്കാം ഞാൻ. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വേണ്ടേ അവർക്കും ഭക്ഷണങ്ങൾ ഇതാക്കി കൊടുക്കാൻ. അപ്പം ഞാൻ വേറെ വേറെ സാധനങ്ങളൊക്കെ ചെയ്യും. ദേ അവിടെ ചിക്കനൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇവിടെ ബാക്കിലത്തെ സൈഡിലാട്ടാ ഞാനിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ എൻ്റെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. വാടാ മക്കളെ, എല്ലാവരും വാ. അപ്പൊ ഞാൻ ചോറ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാൻ വിചാരിച്ചു. പൊറോട്ട നമ്മൾ കാലത്ത് വാങ്ങിച്ചതാണേ. അപ്പൊ നല്ല ചൂടാർന്നു വാങ്ങിച്ചപ്പോ ഇപ്പൊ ഇത്തിരി ചൂടൊക്കെ ആറി. അപ്പൊ ഞാൻ ചിക്കൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ അവര് അവര് വന്നിട്ടുണ്ട്. മൂന്നാളെ വന്നിട്ടുള്ളോ. എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റില്ലേ? ഈ മൂന്നാള് തന്നെ ഒരുപാട് റിസ്ക് എടുത്തിട്ടാ വന്നിരിക്കുന്നത്. അതെ. അപ്പൊ ഇത് എൻ്റെ രതീഷ് മോൻ അറിഞ്ഞ അറിയാലോ, അധികം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. കുറേ കാലങ്ങളായിട്ട് വീട്ടിൽ വരണ, ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇത് ഇന്നാണ് ആ വരവ് നടന്നേ. അപ്പൊ ദേ ഇവിടെ ചിക്കൻ വെള്ള ബലം പിടുത്താണ്, അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇത് പിന്നെ എൻ്റെ അപ്സു, അപ്സുവിനെ നിങ്ങൾ അറിയുന്നതല്ലേ? പിന്നെ അറിയാത്ത ഒരാളെന്ന് പറയുന്നത് നമ്മുടെ സുഹിത്ത്. ഇത് സുഹിത്ത്, സുഹിത്തിനെയാണ് ഇത്തിരി കാണാത്തത്. അപ്പൊ ഹായ് പറഞ്ഞോ.
ഹായ്.
അപ്പൊ വീട് എവിടെയാന്ന് പറഞ്ഞോ?
വീട് വടക്കാഞ്ചേരിയാണ്.
ആ, കുറച്ച് നാളുകളായിട്ടുള്ളോ വന്നിട്ട്, ആറ് മാസമായ?
കുറച്ച് നാളായിട്ടുള്ള വടക്കാഞ്ചേരി.
ആ ആ ആറ് മാസമായിട്ടുള്ളോ വന്നിട്ട്.
ആ, ആറ് മാസമാവണു.
ആ അപ്പോ ആ ആറ് മാസമാവണ്.
ആവണു.
അപ്പോ ഉം, ആ അപ്പോ ഉം, ഇതൊക്കെ മൂന്നാളെ വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ വരണമെന്ന് അതിയായ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് വരാൻ പറ്റില്ല, കട അടയ്ക്കാനുള്ള ഇതൊക്കെ ഉണ്ട്, പറ്റില്ലല്ലോ നമുക്ക്. അപ്പൊ അത് കാരണം കുറച്ച് ആൾക്കാർ അവിടെ നിൽക്കാണ്. അവർ വേറൊരു ദിവസം വരുന്നതായിരിക്കും, വിഷമിക്കണ്ട, അവർ വീഡിയോ കാണും. അപ്പോൾ ആ അമ്മേരെ അടുത്തേക്ക് പോകാൻ പറ്റിയില്ലല്ലോ എന്ന് വിഷമം ഉണ്ടാവും എന്തായാലും. അപ്പോൾ പിന്നെ ഒരു ദിവസം നമുക്ക് വരാം, അവരോടൊക്കെ കൂടിയായിട്ടാ പറയുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പൊ ഇനി നമ്മളെങ്ങടാ പോണേ?
നമ്മൾ പോകുന്നു
മീ ഡോറയുടെ വീട്ടിലേക്ക് മീൻ പിടിക്കാൻ പോവാട്ടാ നമ്മള്.
കാട് മല പാടം.
ആ കാട് വല പാടം നേട്ടാ, മീൻ പിടിക്കാൻ പോവാ എല്ലാവരും കൂടി. മീനുണ്ടോ വെള്ളം ഉണ്ടോടാ പോലെ ചേട്ടാ. അച്ഛൻ വണ്ടി ഓടിപ്പിക്കാട്ടാ. നമ്മുടെ വിശാലമായ പാടാട്ടാ, പുഞ്ച നെൽപ്പാടെന്ന് പറയാൻ വേണമെങ്കിൽ. ഇപ്പൊക്കെ കാടായിട്ടാ കണ്ടാ കിടക്കണ്. അവരിതേ അങ്ങോട്ട് പോണ്ട്, നല്ല വെയിലാ. ഉണ്ടാ
കയറ് പിടിച്ചാ
ഇപ്പൊ കിട്ടും കേട്ടാ രതീഷ് പറയുന്നത്. മീൻ ഇട്ടായില്ലേ, മീൻ നിങ്ങക്ക് കാണാണ്ട?
മറ്റേ
അയ്യോ,
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മ അത്ര കണ്ടിട്ടുണ്ട്.
അങ്ങനെ ദേ എവിടെയാ ദേട്ടാ നമുക്ക് മീനെ കിട്ടിട്ടാ. അതെ മീനെ കിട്ടി, വലിയ മീനാല്ലേ ഇതേ, വലുത്, ദേ, അടിപൊളി മീൻ കണ്ടില്ലേ?
എന്താ ഭംഗി!
രതീഷ് മോനെ പിടിച്ച, രതീഷ് മോൻ അവൻ പിടിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിടിക്കേ, പിടിക്ക് പിടിക്ക് പിടിക്ക്. ഓ, പിടിച്ചോ, ഇനിയിപ്പെന്താ?
പിടിക്ക്, അങ്ങനെ പിടിക്കിട്ടാ.
കിട്ടിട്ട് കിട്ടിട്ട്
ഐ പിടിച്ച് പിടിച്ച് നിക്ക് ഞാത്തി.
കിട്ടിട്ട് വരില്ല.
അങ്ങനെ മീൻപിടുത്തൊക്കെ ആയി സന്ധ്യതയാവാറായിട്ടാ. രതീഷ് അവിടെ തന്നെ നിക്കാ. ബ്രാല് ഒരെണ്ണം കൂടി ഇന്ത്യ അതിനും കൂടി പിടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ടാണ് ആളവിടെ നിക്കണത്. പക്ഷെ ബ്രാല് വീഴുന്ന ഒരു ലക്ഷണമൊന്നും കാണാനില്ല. പക്ഷെ നമുക്ക് അത്യാവശ്യത്തിന് വറക്കാനുള്ള ബ്രാല് കിട്ടിയില്ല ചേട്ടാ. അത് ടർക്കി, അത് കളയാനേ കാര്യമുള്ളൂ. അതേ അവിടെ എന്തൊക്കെയോ ബാഗിൽ കിടന്ന് പരതുണ്ട്. അപ്പോഴേ ഞാൻ പതുക്കെ ഇങ്ങോട്ട് പോന്നു. വെയിൽ കൊണ്ടപ്പോഴേക്കും വയ്യാണ്ടായി, നട്ടാപ്പുറ വയില. അപ്പൊ ദേ കിട്ടിയ മീനെ കാണിച്ചു തരാട്ടാ. അവര് വന്നിട്ടില്ല ചേട്ടാ, നിക്കണ്ട്. ഇന്ന് വറക്കണൊന്നുമില്ല, മീൻ വറുത്തതൊക്കെ ഉണ്ടേ. ആ ആ ചക്ക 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 ചക്ക. രണ്ട് വലിയ മീൻ കിട്ടിട്ടാ. ഒന്നെ രതീഷ്, പിന്നെ ഒന്നെ സുയിത്ത്. അച്ഛന് ഒറ്റ എണ്ണത്തിന് കിട്ടിയില്ല. പിന്നെ ഒരു കരിപ്പിടി എനിക്ക് കിട്ടി. എടാ ആ തിരിച്ച് ജീവുണ്ട്. ആ എല്ലാത്തിനും ജീവുണ്ട് ട്ടാ. വെള്ളത്തിലിട്ട് വെച്ചാ മതി ഏട്ടാ.
കരിപ്പിടിച്ച് അടിച്ചാവും.
ചാവോ?
എല്ലാത്തിനും ജീവനുണ്ടാ?
ഉം
വെള്ളത്തിൽ.
ച- ച- ചത്ത ചീഞ്ഞ് പൊന്തില്ലേ തളക്കി. അപ്പൊ ഒന്നിനും പറ്റില്ല. ഫ്രിഡ്ജിൽ വെച്ചാലോ? അപ്പൊ ദേ അപ്സു അങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ എല്ലാവരും പോവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ദേ ഭക്ഷണമൊക്കെ കഴിച്ചു എല്ലാവരും. അങ്ങനെ നമ്മുടെ ഒരു നല്ല ദിവസം ഇങ്ങനെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.